നന്ദിനിയുടെ ഫോണിലേക്ക് അവളുടെ മുത്തശ്ശി വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ എന്ന റൂമിലുണ്ടായിരുന്നത്. അവൻ ഫോൺ എടുക്കുകയാണ്. അവൻ മുത്തശ്ശിയോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയും കുറച്ച് ദിവസം മുത്തശ്ശിയുടെ കൂടെ നിൽക്കാൻ അങ്ങോട്ടേക്ക് നന്ദിനിയെ കൂട്ടി വരുന്നുണ്ടെന്നും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പോൾ നന്ദിനി റൂമിലേക്ക് വരുന്നത്. നന്ദിനിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിയാണ്, എന്ത് രസമാണ് മുത്തശ്ശിയുടെ സംസാരം കേൾക്കാൻ. നിനക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ മുത്തശ്ശിയോട് സംസാരിച്ചോ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. അപ്പോൾ നന്ദിനി ഫോൺ എടുക്കാൻ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ എത്ര നന്നായിട്ടാണ് സൂര്യക്കുഞ്ഞ് സംസാരിക്കുന്നത്, ആൾ നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, സാർ നല്ല സന്തോഷത്തിലാണ്. സാർ നല്ല സന്തോഷത്തിലാകുമ്പോൾ നീയും നല്ല സന്തോഷത്തിലായിരിക്കും അല്ലോ മോളെ എന്ന് ചോദിക്കാൻ നന്ദിനിയോട്. അപ്പോൾ നന്ദിനി ജസ്റ്റ് ഒന്ന് ചിരിക്കാൻ. പിന്നീട് ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശി നിന്നെ വിളിച്ചത് എന്തെങ്കിലും കാര്യമുണ്ടോ? അതേ മോളെ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് ചുമക്കാൻ കേട്ടോ. എന്താ മുത്തശ്ശിക്ക് വയ്യേ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അല്ല മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ചുമ എന്നൊക്കെ പറയാൻ. എല്ലാം കേട്ടുകൊണ്ട് അടുത്ത് തന്നെ പിച്ചു നിൽപ്പുണ്ടായിരുന്നു. അവൾ ആ ഫോൺ വാങ്ങിക്കുകയാണ്. എന്നിട്ട് ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി മുത്തശ്ശിക്ക് തീരെ വയ്യ, കുറച്ച് ദിവസമായിട്ട് നല്ല ചുമയാണ്. മാത്രമല്ല മറ്റൊരു കാര്യമുണ്ട് ചേച്ചി, മുത്തശ്ശി ഇപ്പോൾ പണിക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇത് കേട്ടതും നന്ദിനി ആകെ ഷോക്കാവാണ്. പണിക്കോ? എന്ത് പണിക്ക്? അതേ ചേച്ചി, അടുത്തുള്ള മില്ലിലെ മുത്തശ്ശി ഇപ്പോൾ പണിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എത്ര പറഞ്ഞാലും മുത്തശ്ശി കേൾക്കില്ല, അങ്ങനെയാണ് മുത്തശ്ശിക്ക് വയ്യാതായത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് മോൾക്കാകെ സങ്കടം വരികയാണ് കേട്ടോ. പിച്ചു ഇനി മുത്തശ്ശിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്തിനാ മുത്തശ്ശി മുത്തശ്ശിയുടെ ജോലിക്കൊക്കെ പോകുന്നത്, എന്താണ് ഇപ്പോൾ അവിടെ ഇത്ര ആവശ്യം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, സുദേവൻ എല്ലായിടത്തും ഓടി നടക്കുകയാണ്, അവന് തക്കതായിട്ടുള്ളൊരു ജോലിയൊന്നുമില്ല. മാത്രമല്ല ഇവിടുത്തെ രീതികളൊക്കെ നിനക്കറിയാമല്ലോ, രണ്ടുപേരെ പഠിപ്പിക്കാൻ ഇവിടുത്തെ ചിലവൊക്കെ കഴിയാൻ നല്ല ക്യാഷ് വേണം. അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയത്. അതും കൂടി ഇല്ലാതായാൽ ഇവിടുത്തെ കാര്യം കഷ്ടമാകും മോളെ. എല്ലാം കേൾക്കുമ്പോൾ നന്ദിനിക്ക് നല്ല വിഷമം തോന്നുകയാണ്. മുത്തശ്ശി ഫോൺ വെക്കേ, ഞാൻ ഇപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞാൽ ഫോൺ വെക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് അടുക്കളയിലാട്ടെ രാജുവേട്ടനും സുമയും കൂടിയും ജോലിക്കലിൽ സംസാരത്തിലാണ്. അപ്പോൾ സുമയുടെ മുഖം വല്ലാണ്ടങ്ങ് ദേഷ്യത്തിലാവുന്നുണ്ട്. രാജു ചോദിക്കുന്നത്, എന്താ നിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ? നീ മുതലാളിമാരോട് നന്ദിനിയെ കുറിച്ച് പറഞ്ഞു കൊടുത്തൊന്നും ഏറ്റു കാണില്ല, അതിന്റെ വിഷമമാകും അല്ലേ? അപ്പോൾ സുമ പറയുന്നത്, ഞാൻ എന്തിനെ വിഷമിക്കണം, ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അവർ ശമ്പളത്തിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക. ഇത് കേട്ടുകൊണ്ട് നന്ദിനി അടുക്കളയിലേക്ക് വരുന്നത്. എന്താ ശമ്പളത്തെക്കുറിച്ചൊക്കെ ഇവിടെ സംസാരം? അല്ല സുമേച്ചി, നിങ്ങൾക്ക് എത്ര ശമ്പളം കിട്ടുന്നത്? അപ്പോൾ അവർ പതിനയ്യായിരം രൂപ എന്ന് പറയാം. പിന്നെ രാജുവേട്ടനോട് ചോദിക്കുന്നുണ്ട്, അവർ ഇരുപതിനായിരം രൂപ എന്ന് പറയാം കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ എന്താ മോളെ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചെന്നുള്ളൂ എന്ന് നന്ദിനി പറയാണ്. അപ്പോൾ സുമക്കാകെ പേടിയാണ് കേട്ടോ. അവൾ പറയുന്നുണ്ട്, ഇതേ കൊച്ചെ, ഈ വീട്ടിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് എൻ്റെ കുടുംബം നടന്നു പോകുന്നത്. എന്തെങ്കിലും ദോഷം മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ഈ കാശ് മുടക്കരുത് എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നത്, ഞാൻ എന്തിനാ സുമേച്ചിയുടെ ശമ്പളം മുടക്കുന്നത്? അതിന് മാത്രം നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം? സുമേച്ചി, എനിക്കിവിടെ ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത് നിങ്ങൾ രണ്ടുപേരെയുമാണ്. കാരണം എന്താണെന്നറിയാമോ? ഞാൻ ജനിച്ച അതേ സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണ് നിങ്ങൾ രണ്ടുപേരും. പണിയെടുത്താലേ എന്തെങ്കിലും കഴിക്കാൻ പറ്റൂ. ആ എനിക്ക് നിങ്ങളോട് വിഷമവുമില്ല വൈരാഗ്യവുമില്ല. ഞാനിപ്പോൾ ശമ്പളം ചോദിച്ച് വേറൊരു കാര്യത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് പോവുകയാണ്. നേരെ അവൾ യതീന്ദ്ര സാറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്, സാർ രാജുവേട്ടനും സുമേച്ചിക്കും ഈ മാസം ശമ്പളം കൊടുത്തിരുന്നോ എന്ന് ചോദിക്കുകയാണ്. കൊടുത്തിരുന്നു എന്ന് അദ്ദേഹം പറയാണ്. എന്താ അവരെന്തെങ്കിലും പരാതി പറഞ്ഞോ? ഇല്ല, എനിക്ക് ഈ മാസം ശമ്പളം കിട്ടിയില്ല എന്ന് പറയാൻ. ഇത് കേട്ടതും അദ്ദേഹം ആകെ ഷോക്കാവുകയാണ്. ഞാനും അവരെ പോലെ പണിയെടുക്കുന്നതല്ലേ, അപ്പോൾ എനിക്കും ശമ്പളം വേണ്ടേ? അദ്ദേഹം പറയുന്നത് മോൾ എന്തൊക്കെയാ പറയുന്നത്, മോൾക്ക് എന്തിനാ ശമ്പളം, അതൊക്കെ മുൻപല്ലേ, ഇപ്പോൾ മോള് എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത് ഞാനിപ്പോൾ അങ്ങനെ തന്നെയല്ലേ നിൽക്കുന്നത്, ഒരു വേലക്കാരിയായിട്ട് തന്നെയല്ലേ ഈ വീട്ടിൽ ഞാൻ കഴിയുന്നത്. ചോദിച്ചാൽ ക്ഷമിക്കണം, വീട്ടിൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അച്ഛനെ കാര്യമായിട്ടൊരു ജോലിയൊന്നുമില്ല, അവർ നല്ല ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ശമ്പളം വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം ഒന്ന് ആലോചിക്കുന്നുണ്ട്. ശേഷം ഫോൺ എടുത്തിട്ട് കോൾ ചെയ്യാൻ കേട്ടോ. നന്ദിനിയുടെ വീട്ടിലേക്ക് എല്ലാ മാസവും താൻ മട പണം അയക്കാറില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ആര് പറഞ്ഞിട്ടാണ് താനത് സ്റ്റോപ്പ് ചെയ്തത്? പത്മ അങ്ങനെ പറഞ്ഞെന്ന് കരുതി നിങ്ങളെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ. ശേഷം നന്ദിനിയോട് പറയുന്നുണ്ട്, സോറി മോളെ, നിന്റെ വീട്ടിലേക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് പണം അടക്കുന്നെന്നാണ് ഞാൻ കരുതിയത്. എന്തോ കാരണത്താൽ പത്മം സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അക്കൗണ്ടന്റിനെ അങ്ങനെ ചെയ്യേണ്ടി വന്നു, അതുകൊണ്ടാണ് മോളെ. ഇനി എന്തായാലും അവരെ നടത്തിക്കോളൂ, മോൾ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയാൻ. ഈ കുടുംബവും മോളുടെ കുടുംബവും രണ്ടല്ല, എന്താന്ന് വെച്ചാൽ അച്ഛൻ അതനുസരിച്ച് ചെയ്തോളാം എന്ന് പറയാണ്. അപ്പോൾ അകത്ത് പോയ നന്ദിനി വീണ്ടും മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. ആ സമയത്ത് അവരുടെ വീട്ടിലാകട്ടെ പിച്ചു മുത്തശ്ശിയുടെ കാലിൽ കുഴമ്പൊക്കെ ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. നീ എന്തിനാണ് ഇപ്പോൾ നന്ദിനിയോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്, ഇവിടെ അതുകൊണ്ട് അവൾക്കും നമുക്കും സമാധാനമില്ല, അവൾക്കും സമാധാനമില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. അത് പിച്ചു ആയിരുന്നു എടുത്തിരുന്നത്. മുത്തശ്ശിക്ക് ഫോൺ കൊടുക്കാൻ പറയാണ്. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ഇനി മുതൽ മുത്തശ്ശി ആ ജോലിക്ക് പോകണ്ട, ക്യാഷിൻ്റെ കാര്യത്തിനല്ലേ പോകുന്നത്, ഇനി എല്ലാ മാസവും മുടങ്ങാതെ തന്നെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും എൻ്റെ ശമ്പളമായിട്ട് എന്ന് പറയാണ്. അത് കേട്ടത് മുത്തശ്ശി ശമ്പളമോ എന്ന് ചോദിക്കുന്നു. പിന്നെ ഞാനിവിടെ പണിയെടുക്കുന്നത് വെറുതെയാണോ? ഞാൻ യതീന്ദ്ര സാറിനോട് ശമ്പളം ചോദിച്ചു, കൃത്യമായിട്ട് അത് കിട്ടണമെന്നും ഞാൻ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരികയാണ്. എന്തൊക്കെയാ നീ കാണിച്ചു കൂട്ടുന്നത്? ആ വീട്ടുകാരോട് ശമ്പളം ചോദിക്കേണ്ട പെണ്ണാണോ നീ? നീ ആ വീട്ടിലെ മരുമകളല്ലേ? മുത്തശ്ശി ഒന്നും മിണ്ടാതിരുന്നേ, എനിക്ക് എൻ്റെ കുടുംബം നല്ല രീതിയിൽ എങ്ങനെ കൊണ്ടുപോകണം എന്ന ചിന്തയുള്ളൂ എന്ന് നന്ദിനി പറയാണ്. ഇനി എന്തായാലും മുത്തശ്ശി പണിക്ക് പോകരുത്, ഇന്നത്തോടെ നിർത്തിക്കോണം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പിച്ചുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയാം. അവൾ പറയുന്നുണ്ട്, പിച്ചു ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇനി മുത്തശ്ശി എങ്ങാനും ആ വീട്ടിൽ നിന്ന് പണിക്ക് പോകുമ്പോൾ എന്നെ വിളിച്ചറിയിക്കണം, അതിനെ തടയുകയും വേണം. പിന്നെ കാർത്തുവിനോട് പറയണം അവളുടെ അക്കൗണ്ടിലേക്കായിരിക്കും ക്യാഷ് വരിക. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവളെ പറഞ്ഞേൽപ്പിച്ചിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പിച്ചു പറയുന്നുണ്ട്, ഇനി എങ്ങാനും മുത്തശ്ശി ഈ വീട്ടിൽ നിന്ന് പോയാൽ അപ്പോൾ ഞാൻ ചേച്ചിയെ വിവരം അറിയിക്കും. മുത്തശ്ശിയെ നല്ല രീതിയിൽ നേരാവണ്ണം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കണമെന്നാണ് ചേച്ചി എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് പത്മയാണ് കേട്ടോ. അവർ സൂര്യക്ക് വേണ്ടി ഒരു പെണ്ണിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോടൊക്കെയോ പെണ്ണിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് അവളുടെ ഫോട്ടോസ് ഒന്ന് അയക്കണം, എനിക്ക് കാണാനാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. അല്ല, നീ ഇപ്പോൾ ആർക്കാ പെണ്ണ് തിരയുന്നത്? ഞാൻ എൻ്റെ മകൻ സൂര്യക്ക് എന്ന് പറയണ്ട പത്മ. അതിന് അവന്റെ വിവാഹം കഴിഞ്ഞതല്ലേ, ഇനി എന്തിനാ മറ്റൊരു പെണ്ണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നത്, ഈ വീട്ടിലൊരു വേലക്കാരിയുണ്ട്, എപ്പോൾ വേണമെങ്കിലും ജോലി അവസാനിപ്പിച്ച് പോകാവുന്ന ഒരു പെണ്ണ്. അവൾ പോയാലും എൻ്റെ മകന് ഒരു ജീവിതം വേണമല്ലോ. അപ്പോൾ യതീന്ദ്ര സാർ ചോദിക്കുന്നത്, പത്മ എന്താ നിന്റെ ഉദ്ദേശം? നീ വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക്, ഞാനൊരു കാര്യം പറയാം. അടുത്തടുത്തായിട്ട് ഓരോ ഇഷ്യൂസ് ഈ വീട്ടിൽ നടന്നിട്ടുണ്ട്. അതിനൊക്കെ നിന്നെ കടിച്ചു കീറാനുള്ള ദേഷ്യം സൂര്യക്കുണ്ട്. ഇങ്ങനെ ഒരു കാര്യം താൻ ആലോചിക്കുകയോ അതിനുവേണ്ടി നീ താൻ മുന്നോട്ടേക്ക് പോവുകയോ ചെയ്താൽ പിന്നെ എനിക്ക് പോലും അവനെ തടഞ്ഞു നിർത്താനാകില്ല എന്ന് പറയാൻ. എന്ത് വന്നാൽ അത് സഹിക്കാൻ ഞാൻ തയ്യാറാണ്.
കുറച്ച് കഴിയുമ്പോൾ അവൻ തന്നെ മനസ്സിലാക്കും ഞാൻ കൊണ്ടു നടക്കുന്നത് വേസ്റ്റിനെയാണ്. അത് പിന്നീട് ഒഴിവാക്കി ഞാൻ കാണിച്ചു കൊടുക്കുന്ന പെണ്ണിനെ വിവാഹം കഴിക്കാൻ തയ്യാറാവുകയും ചെയ്യും എന്നൊക്കെ പറയട്ടെ പത്മ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ്. അവിടെ യതീന്ദ്രൻ സാർ സൂര്യ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രാത്രിയായപ്പോൾ സൂര്യ അതാ വണ്ടിയിൽ വന്ന് ഇറങ്ങാണ്. നല്ല ഫുൾ ഫിറ്റിലാണ് കേട്ടോ അവനകത്തേക്ക് വരുന്നത്. അകത്തെത്തിയ സൂര്യ അച്ഛനെ കാണുന്നതും അച്ഛൻ ആരോ വെയിറ്റ് ചെയ്തിരിക്കുന്നത് പോലെ തോന്നുന്നത്. അതെ, നിന്നെ തന്നെയാണ് എന്ന് പറയണ്ട അദ്ദേഹം. എന്താ നിന്റെ ഉദ്ദേശം? ജീവിതത്തിൽ ഒരിക്കലും സ്വയം തിരുത്തില്ല എന്ന് നീ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. പലതവണ ഞാൻ നിന്നോട് പറഞ്ഞതാണ്, നീ കാണിച്ച അതിക്രമത്തിന്റെ പേരിൽ ഒരു പാവം പെൺകുട്ടി ഇവിടെ കിടന്ന് കണ്ണുനീർ കുടിക്കുന്നുണ്ടെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കും, നിങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കും എന്നൊക്കെ പ്രതീക്ഷയിലാണ് ഞാൻ നടക്കുന്നത്. പക്ഷെ നിന്റെ ഭാഗത്തു നിന്നും അതിനുള്ളൊരു ശ്രമവും കാണുന്നില്ല എന്ന് പറയാൻ. സൂര്യ ചോദിക്കുന്നത് എന്നെക്കുറിച്ച് നന്ദിനി എന്തെങ്കിലും പരാതി പറഞ്ഞോ? അപ്പോൾ അദ്ദേഹം പറയുന്നത് അവൾ ആരോട് പറയാൻ, അവൾക്ക് പരാതി പറയാനുള്ള ആളും ബലവുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കൂട്ടിയത്. ഇത് കേൾക്കുമ്പോൾ സൂര്യ ചോദിക്കുന്നത് അച്ഛൻ എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അയാളെ ആരെങ്കിലും ദേഷ്യപ്പെട്ട് അതിനുള്ള മറുപടി ഞാൻ കൊടുക്കുന്നില്ലേ? അയാളുടെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുന്നില്ലേ? പിന്നെ ഒരുപാട് വലിയ പുണ്യങ്ങൾ നീ ചെയ്തിട്ടുണ്ടല്ലോ, അതെല്ലാം അവൾക്ക് വേണ്ടിയിട്ടായിരുന്നു നീ ചെയ്തത്? നിന്റെ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നില്ലേ? കേമനായ ഒരു ഭർത്താവാണെന്ന് എൻ്റെ മോൾ സ്വയം തെറ്റിദ്ധരിക്കേണ്ട. അവളെ മനസ്സിലാക്കാൻ നീ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പോയാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് നിനക്കറിയാമോ? നാളെ നീ പോലും അറിയാതെ അവളെ ഇവിടെ നിന്നും കടത്താൻ ശ്രമിക്കും. ഈ കുടിച്ച് ബോധമില്ലാതെ നടക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും നല്ലൊരു മനുഷ്യനാകാൻ നീ ചിന്തിച്ചിട്ടുണ്ടോ? ആ പാവപ്പെട്ട പെൺകുട്ടിയോട് നീ ചെയ്ത തെറ്റിന് അല്പം നീതി കൊടുക്കാൻ നോക്ക്. അല്ലാതെ നീ ചെയ്തതൊക്കെ അംഗീകരിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോവാൻ അവിടെ നിന്നു. ഇതെല്ലാം കേട്ട് ആകെ തകർന്ന് വിഷമിച്ച് നിൽക്കാൻ സൂര്യ അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിക്കുന്നുണ്ട് പിന്നാലെ. പക്ഷെ അച്ഛൻ മൈൻഡാക്കാതെ മുകളിലേക്ക് പോവാൻ. അങ്ങനെ എന്താ സംഭവിച്ചത് എന്നറിയാതെ അവനാകെ വിഷമിച്ച് നിൽക്കുകയാണ്. ശേഷം സൂര്യ റൂമിൽ ചെല്ലുകയാണ്. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നു, എടോ നന്ദിനി, തനിക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്ന്? ഇന്ന് അച്ഛൻ എന്നോട് സാധാരണ സംസാരിക്കുന്ന രീതിയിലല്ല സംസാരിച്ചത്. ആ സംസാര രീതിക്കും സ്വരത്തിനും എല്ലാം മാറ്റമുണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടായോ ഞാൻ പോയതിനു ശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട് കാര്യമായിട്ട് മറ്റൊന്നും കണ്ടില്ല, പതിവ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അതല്ല, എന്തോ ഒരു കാരണമുണ്ട്. അച്ഛൻ എന്നോട് ആ രീതിയിലാണ് സംസാരിച്ചത്. തനിക്ക് ദോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യം എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ എന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. സൂര്യയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് നന്ദിനിക്കും ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. ശേഷം കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെ തന്നെ യതീന്ദ്ര സാറ് വിവേകിനെയും ആരതിയെയും ഫോണിൽ വിളിക്കുക. എന്നിട്ട് അവരെ പുറത്തു വെച്ചൊന്ന് കാണണം എന്ന് പറയാൻ കേട്ടോ. വീട്ടിലേക്ക് വരണ്ടെന്നും വന്നാൽ സൂര്യക്കും പത്മയ്ക്കൊക്കെ സംശയമുണ്ടാകും, അതുകൊണ്ട് പുറത്ത് വെച്ച് തന്നെ എനിക്ക് കാണണം, നിങ്ങൾ സംസാരിക്കണം എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവർ രണ്ടുപേരും പുറത്ത് വെയിറ്റ് ചെയ്യാൻ. ആ സമയത്തിന് യതീന്ദ്ര സാറ് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റത്തിലും ഇറങ്ങി പോകുന്ന രീതിയിലൊക്കെ സംശയം തോന്നി. നന്ദിനി ആകട്ടെ പിന്നാലെ തന്നെ ഫോളോ ചെയ്തെത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്ന അവരെ കാണാൻ എന്താ അങ്കിൾ എന്താ കാര്യം എന്ന് വിവേക് ചോദിക്കുന്നു. അതൊക്കെ ഞാൻ പറയാം, നിങ്ങൾക്കറിയാമല്ലോ നന്ദിനിയുടെയും സൂര്യയുടെയും വിവാഹം നടന്ന സാഹചര്യം എങ്ങനെയായിരുന്നു എന്ന്. സൂര്യയുടെ അമ്മക്കോ വീട്ടുകാർക്കോ ആർക്കും ഈ ഒരു വിവാഹത്തിനോട് താല്പര്യമില്ലായിരുന്നു. അവനന്ന് അമ്മയോടുള്ള വാശിക്ക് വേണ്ടിയിട്ടാണ് നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. അതിനുശേഷം അവന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും ഇനി അവരുടെ ജീവിതം രണ്ടുപേരും രണ്ട് വഴിക്കായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറയാൻ. എന്താ അങ്കിൾ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് വേഗം ചോദിക്കുന്നുണ്ട്. അവരുടെ വിവാഹം നടന്നതായിട്ട് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ നടന്നില്ലെങ്കിൽ നന്ദിനിയും സൂര്യയും ഒരു പക്ഷേ എന്നേക്കുമായിട്ട് അകലേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറയാൻ. അപ്പോൾ വിവേക് എന്താണ് അങ്കിൾ ഉദ്ദേശം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് വിവേകിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷം ആരതി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നന്ദിനി തൊട്ടപ്പുറത്ത് നിൽക്കുകയാണ്. അവളാകെ ഷോക്കാവാണ്.